സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്. പയ്യന്നൂർ NH main NHൻ്റെ ഓരത്ത് തന്നെ നിൽക്കുന്നത്. ഇതൊരു 30 മീറ്റർ റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ ഏത് ബിൽഡിങ് കെട്ടാനും കടറൂം കെട്ടാനും അങ്ങനെ എല്ലാ ആവശ്യങ്ങൾക്കും ഒരുപാട് ആളുകൾ ചോദിക്കണ്ടായി എന്ന് പറഞ്ഞാൽ കല്യാണ മണ്ഡപത്തിനടക്കം പറ്റിയ സ്ഥലം കേട്ടോ. ഇതിൽ 30 സെൻറ്റ് സ്ഥലമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പർപ്പസ്, കമ്പനി ആവശ്യങ്ങൾക്ക്, ഷോറൂം ആവശ്യങ്ങൾക്ക്, കാറിൻ്റെ ഷോറൂം, ബൈക്ക് ഷോറൂം, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങൾക്കും കൂടിയ ഒരു 30 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന NH ഹൈവേയിൽ റോഡ് ഫ്രണ്ടേജ് വരുന്ന 30 മീറ്ററോളം കണ്ണായ സ്ഥലം കേട്ടോ. പയ്യന്നൂർ സെൻറ്ററിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ. KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടേക്ക് ഇവിടെ നിന്ന് ആകെ 1.5 കിലോമീറ്ററും, ഈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആറുവരി പാത വരുന്ന അവിടേക്ക് കഷ്ടിച്ച് 500 മീറ്റർ കഷ്ടിച്ച് വരുന്നത് 500 മീറ്റർ ഉള്ളൂ. പിന്നെ നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ ഒരുപാട് വാഹനങ്ങൾ പോകുന്ന എല്ലാ സംവിധാനങ്ങളും കൂടിയ സ്ഥലമാണ്. വെള്ളം ഓപ്പൺ കിണറാണ് വരുന്നത്. പിന്നെ നിരന്ന ഭൂമിയാണ്, ചതുര കഷ്ണമാണ് കേട്ടോ. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളും ഞാൻ അതിൻ്റെ മേലെ എഴുതാം. അപ്പോൾ
കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ ബൈപ്പാസിലാണ് ഈ സ്ഥലമുള്ളത്. കണ്ണൂർ സെൻട്രലിൽ നിന്നും ആകെയുള്ള ദൂരം 2 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക്. ഇത് കണ്ടോത്ത് എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ്. എല്ലാ കടകളും ബേക്കറികളും ഓഫീസുകളും ഷോറൂമുകളും എല്ലാ സംവിധാനങ്ങളുമുള്ള ഈ ജംഗ്ഷനിലാണ് ഈ സ്ഥലം. ഇതൊരു 30 സെൻറ്റ് സ്ഥലമാണ്. 30 മീറ്ററോളം road frontage, highway road frontage വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയാം. ഇത്രയും വലിയ സ്ഥലമായതുകൊണ്ട് വിലയും കാര്യങ്ങളും വിളിക്കുമ്പോൾ പറയാമെന്ന് പറയുന്നത് ജംഗ്ഷനിലാണ്. ജംഗ്ഷനിലായതുകൊണ്ട് വില കൂടുതലാണ്. അപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ മാത്രമേ വില പറയുകയുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കൾ, എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതാണ് സ്ഥലമുള്ളത്. ചുറ്റുവശം ബൗണ്ടറി കാര്യങ്ങൾ എല്ലാം ക്ലിയറാണ്. ക്ലിയറാണെന്ന് പറഞ്ഞാൽ വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്. ഓപ്പൺ കിണർ, പഴയൊരു ഓപ്പൺ കിണറുണ്ട്. ഓപ്പൺ കിണർ കുത്തിയാൽ വെള്ളം കിട്ടും. ഇനി ബോർവെൽ അടിച്ചാലും ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ചുറ്റുവശം വീടുകൾ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് വല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വല്ല ഷോറൂമുകളോ കാർ ഷോറൂമോ ബൈക്ക് ഷോറൂമോ ബിൽഡിംഗ് പർപ്പസോ അങ്ങനെ എന്തെന്നെ നമ്മുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊജക്റ്റ് ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്ന ഏരിയ കൂടിയാണ്. നിരന്ന ഭൂമി, ഹൈവേ റോഡ് ഫ്രണ്ടേജ് 30 മീറ്ററോളം ഹൈവേ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് 30 സെൻറ്റ് സ്ഥലമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ പരമാവധി ഈ വീഡിയോ കാണുന്ന ആൾ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. പിന്നെ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും കാസർഗോഡ്, കണ്ണൂരോ പയ്യന്നൂർ, കോഴിക്കോട്, മലപ്പുറം അങ്ങനെയുള്ള ഏത് ഭാഗത്തും കേരളത്തിൽ എവിടെയായാലും ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. അവിടെ വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അത് കമ്മീഷൻ ബേസിലും ചെയ്യും.
നമ്മൾ വരുന്ന ചാർജ് ഈടാക്കിയിട്ടും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ബിസിനസ് പർപ്പസിന് പറ്റിയ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ വിളിക്കുക. പിന്നെ ഏറ്റവും വില കമ്മിയുള്ള സ്ഥലങ്ങളുണ്ട്. കുറേ വീഡിയോ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങളുണ്ട് എന്ന് പറയും. പിന്നെ വീടുകൾ കൊടുക്കാനുള്ളതോ കടകൾ കൊടുക്കാനുള്ളതോ ബിൽഡിംഗ് കൊടുക്കാനുള്ളതോ ആളുകളും വിളിക്കുക. ഇതിന് മുമ്പ് നമ്മൾ പയ്യന്നൂർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 8 ഏക്കറോളം. ഇതാണ് ഓപ്പൺ കിണർ വരുന്നത്, ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തത് 8 ഏക്കറോളം വീഡിയോ ചെയ്ത് ഒരുപാട് എൻക്വയറി വന്നതാണ്. അത് ഏറെക്കുറെ കച്ചവടമായി നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഈ കട റൂമൊക്കെ ഇതിൽ പെട്ടതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ 30 മീറ്റർ വരുമ്പോൾ ഈ കട റൂം കാര്യങ്ങളെല്ലാം പെട്ടതാണ് കടൻ്റെ. അപ്പോൾ അത് നമ്മൾ കട റൂമിൻ്റെ അപ്പുറത്തെ ആ സൈഡ് പൊളിക്കും എന്ന് പറഞ്ഞാൽ ആ സൈഡ് കൂടെ ഒരു 3 മീറ്റർ വഴി ബാക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ കട റൂമിൻ്റെ ഒരു സൈഡ് പൊളിച്ചിട്ടാണ് വരിക സൈഡ് കൂടെ. അപ്പോൾ ഈ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ ഇതുണ്ട്, ഈ ആ മാവിൻ്റെ അവിടെ നിന്നും ഈ അറ്റം വരയ്ക്കുണ്ട്. ആ മാവിൻ്റെ അവിടെ നിന്നും ഈ അറ്റം വരെ ബിൽഡിങ് വരയ്ക്കാണ് കണ്ടോ. ഇവിടെ നിന്നിട്ട് എന്ന് പറഞ്ഞാൽ ഈ മാവിൻ്റെ അവിടെ ഒരു കുറ്റി കണ്ടോ, ആ കുറ്റിൻ്റെ അവിടെ നിന്നിട്ട് ഈ കട റൂം കാര്യങ്ങളെല്ലാം ഇതിൽ പെടും. ഇവിടെ നിന്ന് അപ്പുറത്തെ സൈഡ് കണ്ടോ, ഇവിടെ നിന്ന് ഈ റോഡിൻ്റെ ആ തല തൊട്ടിട്ട് അവിടെ അത് ആ ബിൽഡിങ് വരെ, ഈ പച്ചക്കറി ആ ബിൽഡിങ്ങിൻ്റെ അത് വരയ്ക്കാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. അപ്പോൾ നല്ല ഫ്രണ്ടേജ് കൂടി എന്ന് പറഞ്ഞാൽ 30 മീറ്റർ ഹൈവേ റോഡ് ഫ്രണ്ടേജ് കിട്ടിയ സ്ഥലം എന്ന് പറയുമ്പോൾ തന്നെ നല്ല കണ്ണായ സ്ഥലമാണല്ലോ, എന്ത് പർപ്പസിനും പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതുപോലെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല സ്ഥലങ്ങൾ കൊടുക്കാനുണ്ട്. അപ്പോൾ വിളിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതണം. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്യാൻ കിട്ടുന്നത് തന്നെ. അപ്പോൾ ഇത് കണ്ണൂർ സെൻട്രൽ പയ്യന്നൂർ ടൗണിൽ, ഇപ്പോൾ ടൗണിൽ നിന്നും 2 കിലോമീറ്ററാണ് ഈ സ്ഥലം. മെയിൻ NH ഹൈവേയിലാണ്, കണ്ടോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നീലേശ്വരം പോകുന്ന ഹൈവേയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഒരു 1.5 kilometre KSRTC bus stand, main 6 വരി പാത വരുന്നത് 500 മീറ്റർ കഷ്ടിച്ചുള്ളൂ 6 വരി പാതയിലേക്ക്. അപ്പോൾ ബാക്കി ബൈക്ക് ഷോറൂം, കാറിൻ്റെ ഷോറൂമുകൾ, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും അടുത്തടുത്തടുത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഹൈവേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ടൗണ്, പയ്യന്നൂർ ടൗൺ ഈ റോഡിലേക്ക് ഇങ്ങനെ മാറും. അപ്പോൾ പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആൾ ഒരുപാട് ആളുകൾ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും ഹൈവേൻ്റെ ഓരത്ത്. അപ്പോൾ വില നമ്മൾ വിളിക്കുമ്പോഴേ പറയുള്ളൂ എന്ന് വിചാരിക്കരുത്. ചില സ്ഥലത്തിൻ്റെ വിലകൾ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ചിലത് വില കൂടുതലുണ്ടാവും, ചിലത് വില കമ്മിയുണ്ടാവും. നമ്മളിനി പറഞ്ഞിട്ട് ഓണർ എന്ന് പറഞ്ഞിരിക്കുന്നത് വില വിളിക്കുമ്പോൾ പറയാം, എൻക്വയറി വരുമ്പോൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വില എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാൻ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ എവിടെ ആയാലും വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ പരമാവധി നിങ്ങളുടെ എല്ലാ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ നമ്മൾക്ക് കഴിയുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഇനിയും നല്ല സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാ ആളുകൾക്കും എല്ലാ ആളുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നിലേക്ക് പോകുന്നത്. ഓക്കെ.